സൗദി അറേബ്യയിലെ മദീനയിൽ ബസ് അപകടത്തിൽ മരിച്ചവരെ തിരിച്ചറിയാനുള്ള DNA പരിശോധനയ്ക്ക് തുടക്കമായി. രക്ഷാപ്രവർത്തനങ്ങളും തുടർ നടപടികളും ഏകോപിപ്പിക്കുന്നതിനായി കേന്ദ്ര സർക്കാരിന്റെ ഉന്നതതല സംഘം സൗദി അറേബ്യയിലെത്തി.
സൗദി അറേബ്യയിലെ മദീനയിൽ ബസ് അപകടത്തിൽ മരിച്ച 45 പേരുടെ DNA പരിശോധന ആരംഭിച്ചു. മരിച്ചവരെ തിരിച്ചറിയുന്നതിനായി നാട്ടിൽ നിന്നെത്തിയ ബന്ധുക്കളിൽ നിന്ന് സൗദി അധികൃതർ DNA സാമ്പിളുകൾ ശേഖരിച്ചു തുടങ്ങി. ഇത് മൃതദേഹ അവശിഷ്ടങ്ങളുമായി ഒത്തുനോക്കിയാകും തിരിച്ചറിയൽ നടപടികൾ പൂർത്തിയാക്കുക. പരിശോധനാ ഫലം പുറത്തുവന്ന ശേഷം മൃതദേഹങ്ങൾ മറവ് ചെയ്യുന്ന നടപടികൾക്ക് തുടക്കമാകും. മതപരമായ ആചാരപ്രകാരം മൃതദേഹങ്ങളുടെ കബറടക്കം മദീനയിൽ തന്നെ നടക്കാനാണ് സാധ്യതയെന്ന് ഉദ്യോഗസ്ഥർ സൂചിപ്പിച്ചു. കേന്ദ്ര സംസ്ഥാന പ്രതിനിധികൾ മദീനയിലുള്ളതിനാൽ നടപടിക്രമങ്ങൾ വേഗത്തിലാക്കാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷ. ഈ ആഴ്ച തന്നെ മുഴുവൻ പേരുടെ മൃതദേഹങ്ങൾ മറവ് ചെയ്യുന്ന നടപടികൾ പൂർത്തിയാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ആന്ധ്രാപ്രദേശ് ഗവർണർ ജസ്റ്റിസ് എസ് അബ്ദുൽ നസീറിന്റെ നേതൃത്വത്തിലുള്ള സംഘം ബുധനാഴ്ച മദീനയിലെത്തി. വിദേശകാര്യ മന്ത്രാലയ സെക്രട്ടറി അരുൺകുമാർ ചാറ്റർജിയും ഗവർണർക്കൊപ്പം സംഘത്തിലുണ്ട്. മദീനയ്ക്ക് സമീപം 46 ഉംറ തീർത്ഥാടകർ സഞ്ചരിച്ച ബസ് ഡീസൽ ടാങ്കറുമായി കൂട്ടിയിടിച്ച് തീപിടിച്ചാണ് അപകടമുണ്ടായത്. രക്ഷപ്പെട്ട ഏക വ്യക്തി 24-കാരനായ മുഹമ്മദ് അബ്ദുൽ ഷുഹൈബ് മദീനയിൽ ചികിത്സയിലാണ്. ജനം, ദുബായ്.